ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa 3G വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് നമുക്ക് പറഞ്ഞേക്കണേ. അതേപോലെ തന്നെ സെൽഫ് വർക്കിംഗ് അല്ല, ഫ്രണ്ട് വെട്ടൽ പറഞ്ഞിട്ടുണ്ട്. റണ്ണിങ്ങിൽ വണ്ടി സ്ലോ ചെയ്യുമ്പോൾ തന്നെ ഓഫായി പോവാം. ഇത്രയും കംപ്ലൈൻറ്റാണ് മെയിനായിട്ട് പറഞ്ഞത്. പിന്നെ വാട്ടർ സർവീസും എഞ്ചിൻ ഓയിലും മാറ്റാൻ, വാട്ടർ സർവീസ് ചെയ്യേണ്ട, എഞ്ചിൻ ഓയിൽ മാറ്റണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ വണ്ടി നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ വെട്ടലിൻ്റെ പ്രശ്നം നല്ല രീതിയിലുണ്ട്. അത് ടയറിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അത് കൂടാതെ നമുക്ക് തോന്നിയ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഓക്കെ ആണെങ്കിലും തൊട്ടടുത്ത് തന്നെ നമുക്ക് അതിൻ്റെ ആക്സിലേറ്റർ കേബിൾ റൈസിങ് കാണിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഓടിക്കുമ്പോൾ കിട്ടിയത് നമുക്ക് ആ രണ്ട് പ്രോബ്ലംസാണ്. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ ബ്രേക്ക് ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി, ടയർ കുറച്ചും കൂടിയാണ് ഉള്ളൂ. നിലവിൽ ഫ്രണ്ട് ടയർ ഫുള്ള് തീർന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ബാക്കിലത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ടയർ വെയർ ഇൻഡിക്കേഷൻ എന്ന് പറയുന്ന മാർക്കിങ് ഇതാണ്, അതിനോട് ലെവലായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും മാറ്റേണ്ടതാണ്. പക്ഷേ എമർജൻസി ആയിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഫ്രണ്ടിലത്തെ ടയർ മാറ്റിക്കളയാന്നുള്ളതാണ്. അത് നല്ല രീതിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി പാളൽ കാണിക്കണത് അതിൻ്റെയാണ് മെയിനായിട്ട് കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ബാക്ക് ഗിയർ ബോക്സിൻ്റെ ഭാഗത്ത് ഇവിടെ ചെറിയൊരു നനവ് പോലെ ഉണ്ട്. വലിയ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല, ചെറിയൊരു ഓയിൽ നനവ് പോലെ കാണുന്നുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചേക്കാം, ഇടയ്ക്ക് എന്തെങ്കിലും ലീക്കേജ് എന്തെങ്കിലും കൂടുതൽ വരുന്നുണ്ടോ എന്നുള്ളത് നോക്കിയേക്കാം. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ അടുത്ത സർവീസിൽ കൂടുതലായിട്ട് എന്തെങ്കിലും കാണിക്കാൻ നമുക്ക് അഴിച്ച് ഓയിൽസിലൊക്കെ മാറ്റി എന്തെങ്കിലും ചെയ്യാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം അതൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ നോക്കുമ്പോൾ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, കമ്പനി ഫിൽട്ടർ തന്നെയാണ്. അപ്പോൾ തുടച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ഡ്രൈ ടൈപ്പ് ക്ലച്ചാണ് നമുക്ക് പറഞ്ഞത്. ബെൽറ്റിലാണല്ലോ നമ്മുടെ ആക്റ്റീവ് മോഡൽ വണ്ടികൾ വർക്ക് ചെയ്യുക. അപ്പോൾ അത് നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് നോക്കി ആവശ്യമായിട്ടുള്ള ഗ്രീസിങ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം കൂടി അഴിക്കുന്നത് ജനറൽ സർവീസിൽ. ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ് കിടക്കുന്നത്. ബെൽറ്റ് ചെറിയൊരു പൊട്ടലൊക്കെ അതിൻ്റെ ഉള്ളിൽ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ആ കമ്പനി ബെൽറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത സർവീസ് വരെ എന്തെങ്കിലും കിടന്ന് ഓടിക്കോളും. അടുത്ത സർവീസിന് നമ്മൾ ഉദ്ദേശിക്കുന്നത് 4 മാസമാണ് കേട്ടോ അതിൻ്റെ സർവീസ് പീരീഡ് പറയണേ. അപ്പോൾ ആ 4 മാസം എന്തെങ്കിലും കിടന്ന് ഓടിക്കോളും, കുഴപ്പമില്ല. പിന്നെ നമുക്കതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് റോളറൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ഈ റോളറിൻ്റെ തേയ്മാനമൊന്നും അത്ര പെർഫെക്റ്റ് അല്ല, സൈഡ് തിരിഞ്ഞൊക്കെ തേഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അത്യാവശ്യം നമുക്ക് ആ പ്രോബ്ലം വലിയ പ്രോബ്ലത്തിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് അങ്ങനെ തന്നെ റീസെറ്റ് ചെയ്യാം. ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ട് വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ക്ലച്ച് യൂണിറ്റും നമ്മൾ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ ക്ലച്ചിൻ്റെ ഭാഗത്ത് അങ്ങനെ മേജറായിട്ടുള്ള ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റ് ചെറിയൊരു ക്രാക്ക് ഉണ്ട്, പക്ഷേ എന്നാൽ പോലും നമുക്ക് നെക്സ്റ്റ് സർവീസ് വരെയൊക്കെ സിമ്പിളായിട്ട് ഓടിക്കാം. ഓൾറെഡി കമ്പനി ബെൽറ്റ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നമുക്കത് ആ രീതിയിൽ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്.
പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. ശരിക്കും ജനറൽ സർവീസിൽ വന്ന വർക്കല്ല ഈ കാർബറേറ്റർ ക്ലീനിങ് എന്ന് പറഞ്ഞാൽ, നമ്മൾ അഡീഷണൽ ആയിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്കാണ്. പക്ഷേ ഈ വണ്ടിക്ക് അത് ചെയ്ത് തന്നെ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ വണ്ടി ഓടിക്കുന്ന് നിർത്തുമ്പോഴത്തേക്കും വണ്ടി ഓഫായി പോണ കംപ്ലൈൻറ്റ് ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ പെട്രോളിൻ്റെ ഒരു കെമിക്കൽ റിയാക്ഷനാണ്. അത് ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം. ഞാനത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കാർബറേറ്ററിൻ്റെ ഭാഗം അഴിച്ചത്. അപ്പോൾ നമ്മളതിനകത്തേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൂപ്പൽ പിടിച്ച ഫംഗസ് പിടിച്ച ഒരു അവസ്ഥയിലേക്കാണ് നിൽക്കുന്നത്. ഇത് നമ്മളിപ്പോൾ തുടച്ച് കഴിഞ്ഞാൽ ഒരു പൊടി പോലെ അങ്ങനെ പൊടിഞ്ഞു വരുവാണ് കാർബറേറ്ററൊക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പെട്രോളിനകത്ത് എത്തനോൾ കണ്ടൻറ്റ് കൂടുതലാണ്. നമുക്കറിയാലോ, ഏകദേശം ഒരു 1 ലിറ്റർ പെട്രോൾ മേടിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് 800 മില്ലിയാണ് ശരിക്കും യഥാർത്ഥത്തിൽ പെട്രോളുള്ളൂ. ബാക്കി 200 മില്ലി എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള ഒരു മിക്സിങ്ങാണ് ഇപ്പോൾ നമുക്ക് പെട്രോൾ എന്ന് പറഞ്ഞ് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു റിയാക്ഷനാണ് ഈ വന്ന കാർബറേറ്റർ മോഡലുള്ള വണ്ടികൾക്ക് ഒട്ടുമിക്ക വണ്ടികളിലും വന്ന കംപ്ലൈൻ്റ് ആണ്. ഇപ്പം അത് കോമൺ ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒരു 10 വണ്ടി വന്നാൽ അതിനകത്ത് ഒരു 5 വണ്ടിക്കും ഈ കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. നമുക്ക് അതിൻ്റെ മുമ്പിൽ ചെയ്യാൻ പറ്റുന്നതുള്ളൂ. കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഈ സ്ലോ ജെറ്റൊക്കെ മൊത്തം അടഞ്ഞു പോയേക്കാം. ഈ ജെറ്റ് നമുക്ക് മാറ്റിയിടാം. ഏകദേശം ഒരു 65-70 രൂപ നമുക്ക് ഇതിന് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ അതും നമുക്കൊന്ന് മാറ്റിയിടാം. അതിനുശേഷം നമുക്ക് നോക്കാം. ഇത് ഈ വണ്ടിക്ക് ഇങ്ങനെ വരുന്ന കേസിൽ സ്വാഭാവികമായിട്ടും നല്ലൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ പെട്രോൾ ഓവർഫ്ലോ വരുന്നൊരു കംപ്ലൈൻറ്റ് വരും. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ ക്ലിയർ ചെയ്താലും പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് റിപ്പീറ്റ് റിപ്പീറ്റ് കാണിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, കാർബറേറ്റർ മാറ്റി പുതിയത് വെക്കാനാണ് പറ്റുള്ളൂ. അപ്പോൾ നമുക്കൊരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന നിലയിൽ നമുക്ക് കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. കംപ്ലൈൻറ്റ് വരുന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ഓപ്ഷൻ ഇല്ല, മാറ്റി പുതിയതിടാം. പക്ഷേ പുതിയത് വെച്ചാലും നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുന്ന പെട്രോൾ ഇതായതുകൊണ്ട് മാക്സിമം നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. കാരണം പുതിയ കാർബറേറ്റർ ആണെന്ന് പറഞ്ഞാലും ഉപയോഗിക്കുന്ന പെട്രോൾ തന്നെ ആയതുകൊണ്ട് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അതുള്ളത് കൊണ്ട് തന്നെ മാക്സിമം നമ്മൾ ട്രൈ ചെയ്ത് ഇതുമ്പോൾ തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കേസ് നോക്കാം കേട്ടോ. പിന്നെ വാട്ടർ സർവീസിൻ്റെ കേസ് പറഞ്ഞിട്ടില്ല. പക്ഷേ അതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ നമ്മളിപ്പോൾ സർവീസിന് വേണ്ടിയിട്ട് അഴിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പുറമേത്തെ നോക്കിയിട്ട് കാര്യമില്ല, അതിൻ്റെ ഉള്ളിലൊക്കെ അവസ്ഥ ഇതാണ്. ചെയ്താൽ നല്ലതാണ്, വെറുതെ ബോഡി വാഷ് ചെയ്തിട്ട് കാര്യമില്ല, ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്യണം ചെയ്യുകയാണെങ്കിൽ. അതല്ലെങ്കിൽ പിന്നെ നോക്കിയിട്ട് പിന്നെ ചെയ്താലും മതി. ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ബോഡി വാഷിങ്ങിന് 150 രൂപയാണെങ്കിൽ ഓപ്പൺ വാഷിംഗ് ആയിട്ട് ബോഡി അഴിച്ച് ചെയ്യുമ്പോൾ 300 കൊടുക്കേണ്ടി വരും. അതാണ് അതിൻ്റെ ഡിഫറൻ്റ് ആയിട്ട് തന്നെ. പിന്നെ ഇപ്പം ഓപ്പണായിട്ട് കഴുകുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ പെയിൻറ്റ് ടച്ച് ചെയ്ത് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. നോക്കിയിട്ട് പറഞ്ഞാൽ മതി, വേണമെങ്കിൽ നമുക്കത് കൊടുത്ത് ചെയ്യിക്കാവുന്നുള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ എൻജിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്താൽ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആക്സിലേറ്ററിൻ്റെ കേസ് ഞാൻ പറഞ്ഞു, ആക്സിലേറ്റർ കേബിൾ ഔട്ടർ ചെറുതായിട്ട് വലിഞ്ഞിട്ടുണ്ട്. നമ്മൾ മാക്സിമം കഴിഞ്ഞ സർവീസിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടേക്കണേ. അപ്പോൾ ഇനി ഇതുമേ നമുക്ക് അഡ്ജസ്റ്റിങ് നടക്കില്ല. അപ്പോൾ ഒന്നോലെ ഇത് ഈ രീതിയിൽ തന്നെ നിലനിർത്താം. പക്ഷേ അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇടയ്ക്ക് കാർബറേറ്റർ റേസിങ്, അതായത് വണ്ടി ആക്സിലേറ്റർ റേസിങ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതല്ലെങ്കിൽ അഴിച്ച് കാർബറേറ്റർ മറ്റേ ആക്സിലേറ്റർ കേബിൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്യാം. അതാണ് നമുക്കതിനകത്ത് ചെയ്യാൻ പറ്റുക.
പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഈ ഗ്രീൻ ബുഷ് നമുക്കൊന്ന് മാറ്റിയിടണം, കാരണം അത് ഓവലായിട്ടുണ്ട്. ഈ ബുഷ് നല്ല രീതിയിൽ ഓവലായിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം വേണം നമുക്ക് ഫ്രണ്ടിലത്തെ ടയർ മാറ്റാനായിട്ട്. ഓൾറെഡി ടയർ ഫുള്ള് തീർന്ന് നിൽക്കുകയാണ്, ഇത് കണ്ടോ. അപ്പോൾ നമുക്ക് ആ ബുഷിൻ്റെ കേസൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് പുതിയ ടയർ മേടിച്ച് ഇതേപോലെ തന്നെ MRFൻ്റെ തന്നെ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് അത് തന്നെ മേടിച്ച് അറേഞ്ച് ചെയ്യാം. MRFോ അപ്പോളോ സിയറ്റോ ഏതായാലും നമുക്ക് ഈ പാറ്റേണാണ് മെയിനായിട്ടുള്ളത്. അപ്പം ഞാൻ നോക്കാം, അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് MRFൻ്റെ തന്നെ നമുക്ക് ഇടാനായിട്ട് ശ്രമിക്കാം. ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിലെ ബ്രേക്കിൻ്റെ രണ്ട് കേബിളുകൾ ഔട്ടർ വലിഞ്ഞാണ്ട സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ രണ്ട് ബ്രേക്കിൻ്റെ കേബിളും കൂടി മാറ്റിയാലാണ് നമുക്ക് ഫ്രണ്ടിൻ്റെ വർക്ക് കറക്റ്റ് ആവുള്ളൂ. ഫ്രണ്ട് ബ്രേക്ക് ലൈനർ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെയുള്ളത് വണ്ടിയുടെ സെൽഫിൻ്റെ കംപ്ലൈൻ്റ് ആണ്. സെൽഫ് സ്റ്റാർട്ട് ആവാത്തതിൻ്റെ റീസൺ ബാറ്ററിയുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റാണ്. നമുക്കിതിപ്പോൾ നോക്കുമ്പോൾ 2022 മോഡൽ ബാറ്ററിയാണ് ഇരിക്കണേ. ആമറോണിൻ്റെ ബാറ്ററിയാണ്. 12 വോൾട്ട് 4 ആമ്പിയറാണ് ബാറ്ററി കപ്പാസിറ്റി. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കി. 12.5 വോൾട്ട് നമുക്ക് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 5 പോയിൻറ്റ് ഇപ്പോൾ 4ലേക്കൊക്കെ വന്നിട്ടുണ്ട്. ശരിക്കും 8.5 വോൾട്ടിൽ താഴേക്ക് വന്ന ബാറ്ററി കംപ്ലൈൻറ്റാണ്. ആ ബാറ്ററിയാണ് നമുക്ക് 4ലേക്കും 5ലേക്കൊക്കെ പോണത്. അപ്പോൾ നമുക്കത് എങ്ങനെ ചാർജ് ചെയ്യാൻ നോക്കിയിട്ടും കാര്യമൊന്നുമില്ല. ഓൾറെഡി നമുക്ക് മാറ്റി പുതിയത് വെച്ചാൽ തന്നെയാണ് അതുകൊണ്ട് കാര്യമുള്ളൂ. ആ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് മാറി കിട്ടുള്ളൂ. ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ വർക്ക് ചെയ്യാനായിട്ട് ജസ്റ്റ് വോൾട്ട് മതി, അത് നമുക്ക് കിട്ടും. പക്ഷേ സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യണമെങ്കിൽ ഓൾറെഡി ബാറ്ററി കപ്പാസിറ്റി വേണം, ബാറ്ററി പവർഫുള്ളായിരിക്കണം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കൂട്ടത്തിൽ കൂടെ ക്ലീൻ ചെയ്ത് വിടാം. പിന്നെ എൻജിൻ ഓയിലിൻ്റെ കേസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓയിൽ മാറ്റേണ്ട ടൈം ആയിട്ട് ലെവലൊക്കെ നോക്കിയായിരുന്നു, ലെവലൊക്കെ ഉണ്ട്. തന്നെയല്ല കുറേ കൂടി ഓടാനുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്താൽ മതി. പിന്നെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റ് സ്പോഞ്ച് ടൈപ്പ് തന്നെയാണ്. അത് മൊത്തം പൊടിഞ്ഞു പോയിട്ടുണ്ട്. അത് ഇതിൻ്റെ ഉള്ളിലായിട്ട് വന്നത്, ഈ ഭാഗത്തായിട്ട് വന്നതാണ്. അതും കൂടി നമുക്ക് മാറ്റിയിട്ടേക്കാം കേട്ടോ. അതൊരു 50 രൂപ താഴേക്ക് അതിന് കോസ്റ്റ് വന്നുള്ളൂ. അത് മൊത്തം പൊടിഞ്ഞ് ഈ കാർബറേറ്ററിൻ്റെ ഇതിനകത്തേക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഈ ഫ്ലോട്ടിൻ്റെ ഈ ഇതിൻ്റെ ഉള്ളിലേക്കും കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് അഴിച്ച് നമുക്ക് ക്ലീൻ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. നമുക്ക് ജനറലായിട്ട് വന്ന സർവീസിന് 600 രൂപയാണ് സർവീസ് ചാർജ് വരാം. അത് നമുക്ക് ഈ clutch greasing, front back brake കാര്യങ്ങളൊക്കെ അതിനകത്ത് വരും. പക്ഷേ ഈ കാർബറേറ്റർ ക്ലീനിങ്ങും കേബിളുകൾ മാറണമൊക്കെ അഡീഷണൽ ആയിട്ട് വന്ന് വർക്കാം. കാരണം കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മൾ അഴിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ കാർബറേറ്റർ ക്ലീനർ ആവശ്യമായിട്ട് വരും. പിന്നെ അതിൻ്റെ സർവീസ് ചാർജ് ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ സ്ലോ ജെറ്റ് ബ്ലോക്കാണ്, അത് മാറ്റിയിടണം. അപ്പോൾ അങ്ങനെ അതിൻ്റേതായിട്ടുള്ള ചിലവുണ്ടാവും. പിന്നെ ആക്സിലേറ്റർ കേബിളും ബ്രേക്ക് കേബിളൊക്കെ മാറണമെങ്കിൽ വീണ്ടും നമുക്ക് കുറച്ച് സമയം കൂടുതൽ എടുക്കണ വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനകത്ത് ലേബർ ചാർജിലും വ്യത്യാസം വരും. അപ്പോൾ ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കാം. നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം വർക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട്. അതിനകത്ത് നമ്മൾ ചെയ്യേണ്ട വർക്ക് എന്ന് പറഞ്ഞാൽ ബ്രേക്കിൻ്റെ ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ രണ്ട് കേബിൾ മാറ്റാനുണ്ട്. ഗ്രീൻ ബുഷ് ചേഞ്ച് ചെയ്താലുണ്ട്. ഫ്രണ്ട് ടയറും ബാറ്ററി, അത് അത്രയായിട്ടാണ് നമുക്ക് മെയിനായിട്ടുള്ളത്. പിന്നെ നമുക്ക് സർവീസിനോടനുബന്ധിച്ച് തന്നെ വർക്കാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. എന്തായാലും നമുക്കൊരു 6:30 7 മണിയൊക്കെ ആവും തീരുമ്പോഴത്തേക്ക് കേട്ടോ. അതിനുള്ള വർക്കുണ്ട്, താമസം തന്നെ പണിയാണ്. അപ്പോൾ അത് നോക്കിയിട്ട് ഞാൻ അനുസരിച്ച് അറേഞ്ച് ചെയ്തേക്കാം. മാക്സിമം നേരത്തെ തന്നെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ റിപ്ലൈ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതനുസരിച്ച് നമുക്ക് ചെയ്യാം. ഓക്കെ.